ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീണ്ടും ഒരു ഈവനിങ് വ്ളോഗായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വെക്കേഷൻ അല്ലേ, ക്രിസ്മസ് വെക്കേഷൻ്റെ വൈബിന് വേണ്ടി പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെക്കേഷൻ മൂഡാണ്. പിള്ളേർക്ക് ഒരുപാട് പിള്ളേരുണ്ട്. ആ വാ, നമ്മുടെ പിള്ളേരാട്ടോ.
ചെന്നോ?
നമ്മളെവിടേക്കാ പോണേ?
പേരൊന്നുമില്ല.
പേര് ഓർമ്മയില്ല. ഞങ്ങൾ മണിക്കിണർ കാണാൻ പോവാ കേട്ടോ. ചരിത്ര പ്രാധാന്യമുള്ള മണിക്കിണർ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ എത്തുമ്പോൾ നേരം വൈകുമെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് പോവാം. ആ പോവാം. ആ പോവാം. വരൂ, വരൂ, പോവാം. അപ്പൊ നമ്മൾ കാറിൽ കയറിയിട്ടുണ്ട്.
മണിയന്റെ വിളയാ
അപ്പൊ നമ്മൾ കുട്ടിപ്പട്ടാളൊക്കെ ബാക്കിലുണ്ട്. അപ്പൊ നമ്മള് യാത്ര തുടങ്ങാണ്.
പട്ടാള. കേട്ടോ.
പോവാ.
അപ്പൊ നമുക്ക് പോവാം.
ട്രാഫിക്കിൽ വെച്ചത് മറ്റേ.
ആ
അയ്യോ ഗൈസ്, നമ്മൾ അവിടെ എത്തി നോക്കൂ.
മണിക്കണ കാണാൻ പറ്റുമോ?
അപ്പൊ ഞങ്ങളങ്ങനെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് മണിക്കിണർ. അപ്പൊ നമുക്ക് മണിക്കിണർ കാണാൻ പോവാം. പിള്ളേരൊന്നും മണിക്കിണർ കണ്ടിട്ടുണ്ടാവില്ല.
വണ്ടി വണ്ടി വേറെ പറ പറ.
അപ്പൊ നമ്മള് നമ്മൾ മണിക്കിണറിലേക്ക് കടന്നു.
വീഡിയോയില് ചാടി, വീഡിയോയില് ചാടി, വീഡിയോയില് ചാടി.
അപ്പൊ നമുക്ക് അകത്ത് കയറാം. വാ.
അടക്ക് ഒന്ന് ഇടക്ക്.
ഇതാണ് ഇതിന്റെ ഏരിയ.
അഞ്ചേ പി എം വരുള്ളൂ. ഈ വേഗം അഞ്ചേ പി എം
മാമാങ്ക സ്മാരകം മണിക്കിണർ പ്രവേശനം ഒമ്പത് ടു അഞ്ച് മണി വരെ ഉള്ളൂ.
ലോക്കാണ് ഏട്ടാ. ഓ, ലോക്കാണ്.
ശശിയായി.
ഏ ഗേസ്, നമ്മൾ ശശിയായിരിക്കുന്നു. ഇവിടെ അഞ്ചു മണി വരെ ഉള്ളൂ. പക്ഷെ
അപ്പൊ അതിവിടെ അഞ്ചു മണി വരെയുള്ള പ്രവേശനം. ഇപ്പൊ സമയം എത്രയായി?
അഞ്ചേ മുപ്പത്തൊമ്പതായി.
അഞ്ച് മുപ്പത്തൊമ്പതായിരിക്കണ.
അപ്പൊ നമ്മള്
അതുകൊണ്ട് ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഹോസ്പിറ്റലിന്റെ വഴിയാണ്.
ഇങ്ങനെ കാണാവുന്നതാണ്.
ഹോസ്പിറ്റലിന്റെ വഴിയിലൂടെ ചാടി കയറിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് കാണിച്ചു തരാം.
ഓരോരുത്തരും നോക്കട്ടെ.
വാ ഏട്ടാ.
എന്താ അതാണ് നമ്മളെ കിണറെന്ന് പറയുന്നത്.
കാണിച്ചു തരാം. കണ്ടോ?
എന്താ
എന്താന്ന് വെച്ചാല് സൗണ്ട് കാരണം ഒന്നും കേക്കില്ല.
ഇനി ഞാൻ വേഗം കാണിച്ചു തരാം. വേഗം
അവിടുന്ന് ഡബ് ചെയ്താണ്
ഈ കിണറിന്റെ പ്രത്യേകത എന്താ വെച്ചാലേ,
എന്താ
ഡബ് ചെയ്തായി.
പണ്ട് കാലത്ത് യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, അതായത് മാമാങ്കം നടന്നിരുന്ന കാലത്ത് ഒരുപാട് ആളുകൾ മരണപ്പെടുകയൊക്കെ ചെയ്യും.
എന്താ
അപ്പൊ അവരേനൊക്കെ കൊടുന്നിട്ട് ഈ കിണറിലാണ് ആന ആനയെ കൊണ്ട് ചവിട്ടി താഴ്ത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആനകളാണ് ഈ കിണറിൽ ചവിട്ടി താഴ്ത്താറ്. അപ്പൊ അതിന്റെ ഒരു പുരാതന ഇപ്പൊ മാമാങ്കത്തിന്റെ ഒരു പ്രധാനമായിട്ടുള്ള സ്മാരകമാണ് നമ്മുടെ ഈ മണിക്കിണർ എന്ന് പറയുന്നത്. അപ്പോ ഇതാ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇത് എവിടെയാണെന്ന് വെച്ചാൽ തിരുനാവായ കൊടക്കല് ഭാഗത്താണ് ഇതുള്ളത്. കൊടക്കല് ഹോസ്പിറ്റലിന്റെ സമീപത്ത് തന്നെയാണ് ഇതുള്ളത്. പിന്നെ ഇതിന്റെ ബാക്കിയായിട്ട് അവിടെ മരുന്നറ, പിന്നെ നിലപാട് തറയുണ്ട്.
ഇത് കാണാൻ പറ്റില്ല അല്ലേ?
അത് അപ്പുറത്താ, കുറച്ച് അപ്പുറത്താണ്.
ഏ
ഇതിന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അതാ ആ ബോർഡിലാണ് ഫോട്ടോസ്. നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റാത്ത കാരണം ഫോട്ടോസ് കാണിച്ചു തരാം.
ഇതില് അതിലെഴുതിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഫോട്ടോസ് മാത്രം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ തിരുനാവായയിൽ അവശേഷിക്കുന്ന സ്മാരകങ്ങൾ, മാമാങ്കത്തിന്റെ സ്മാരകങ്ങൾ. മാമാങ്കത്തിന്റെ മറ്റു സ്മാരകങ്ങളാണ് നിലപാട് തറ, മരുന്നറ, പഴുക്കാമണ്ഡപം, ചങ്ങമ്പള്ളി കളരി. ഈ പഴുക്കാമണ്ഡപം ഉള്ളത് തിരുനാവായ അമ്പലത്തിന്റെ ഉള്ളിലാട്ടാ. തിരുനാവായ അമ്പലത്തിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് പഴുക്കാമണ്ഡപം. അവിടെ ഇരുന്നിട്ടാണ് രാജാക്കന്മാര് യുദ്ധം കണ്ടിരുന്നതാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതാണ് മണിക്കിണർ. ഉള്ളിലേക്ക് കടന്നു പോകാനുള്ള ഒരു സമയമില്ലാത്തത് കാരണം സമയം കഴിഞ്ഞു.
സമയമല്ലല്ലോ, ടൈം നമ്മ കഴിഞ്ഞില്ലേ?
സമയം കഴിഞ്ഞത് കൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്.
പ്രവേശനമില്ല. ഒമ്പത് ടു അഞ്ച്.
നമ്മൾ വന്നത് കുറച്ച് നേരം വൈകിയ കാരണം നമുക്ക് വന്ന കാര്യം നടന്നില്ല. പുറത്ത് നിന്ന് കാണാനേ പറ്റിയിട്ടുള്ളൂ. അപ്പൊ നമ്മളിവിടുന്ന് പോവാണ്. നമുക്കിവിടുന്ന് ഇറങ്ങാട്ടെ ഗൈസ്.
ഇവിടെ ഗേറ്റ് അല്ലേ?
യെസ്,
ഏ ആകെ വർഷങ്ങൾക്ക് മുന്നേ, എത്ര വർഷങ്ങൾക്ക് മുന്നേ. ടൈം അറിയാലോ. വണ്ടി നല്ല സ്പീഡിലോട്ടാ വരുന്നത്.
നമ്മുടെ പള്ളിയുടെ അടുത്താണ് ഈ കാണുന്നത്. അപ്പൊ നിറയെ സ്റ്റാറുകൾ തൂക്കിയിട്ടുണ്ട്, ലൈറ്റ് ഒക്കെ ഉണ്ട്. രാത്രിയാകുമ്പോ ഇവിടെ ഫുൾ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആയിരിക്കും.
അവിടെ വലിയ സ്റ്റാർ ഉണ്ട് കേട്ടോ.
ഒരുപാട് സ്റ്റാറുകളുണ്ട്. ക്രിസ്മസിന്റെ ആഘോഷം തുടങ്ങി മക്കളെ.
നമുക്കത് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിന്നാ ക്രിസ്മസിന്റെ ആഘോഷം കാണാൻ ഇറങ്ങി. അതൊന്നും പറയണ്ട, വെറുതെ നമ്മൾ പള്ളിയിലെ പഠിക്കാൻ എന്താണെന്ന് ആൾക്കാർ.
ഞങ്ങൾ അവിടെ സമയം കഴിഞ്ഞ കാരണം നമ്മുടെ അടുത്തൊരു പള്ളി ഉണ്ടെന്ന് പറഞ്ഞു. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നിറയെ മാല ബൾബ് തൂക്കി. രാത്രിയാകുമ്പോ ഫുൾ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആവട്ടോ ഇവിടെ. ഈ ഭാഗത്ത് നിറയെ.
പക്ഷെ രാത്രിയാണ് ലൈറ്റ് കാണുള്ളൂ അല്ലേ?
അതെ, നമ്മളിതാ ഇതാണ് പള്ളി.
ഇത് പള്ളിയാണല്ലേ?
പള്ളിയിലൊന്ന് പോയി നോക്കാം എന്തായാലും. ആ പള്ളി ആ അവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട് കേട്ടോ.
കാണാൻ പറ്റുമോ? ഉള്ളിൽ കയറാൻ പറ്റുമോ?
എടാ, ആൾക്കാർ
ഇതൊക്കെ ലൈറ്റ് ഇട്ടാ രസമുണ്ടാവും.
ബൾബൊക്കെ ഉണ്ട്, നോക്കാം. ബൾബുണ്ട്. സൂപ്പർ.
ഫ്രണ്ടിലേക്ക് പോയി നോക്കാം. ഫ്രണ്ടിൽ കുറെ ലൈറ്റും സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് വരാം.
എല്ലാവരും അവിടെ എത്തി ഗെയ്സ്.
അപ്പോൾ ഗൈസ്, ഇന്ന് ഇവിടെ പരിപാടിയൊന്നുമില്ല അത്ര. നാളെയും മറ്റന്നാളുമാണ് ഇവിടെ ക്രിസ്മസിന്റെ പരിപാടി തുടങ്ങണം എന്നാ പറഞ്ഞത്. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം മൊത്തം ബ്ലാങ്ക് ആണ് ഗൈസ്.
ഇന്ന് വൈകിട്ട്
നമ്മൾ വന്ന ഒരു കാര്യവും നമ്മൾ നടന്നില്ല.
ഇന്ന് വൈകിട്ട് ഇവിടെ ഉണ്ട് അത്ര ഹാളിലുണ്ട് അത്ര പരിപാടി.
അതെ, വൈകിട്ട് വൈകിട്ട് ഹാളിൽ നടക്കുന്നുണ്ട്.
വൈകിട്ട് ആറിലുണ്ട്.
നാളെയും മറ്റന്നാളും നല്ല പരിപാടിയായിരിക്കും. കരോളൊക്കെ എപ്പോഴും ഉണ്ടാവും. എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം.
ആരാ? അയാളും ഇയാളൊന്നുമില്ല.
വീഡിയോ എടുക്കണോ?
എവിടെയാ കൊണ്ട് പരിപാടി കഴിഞ്ഞിട്ട് പള്ളിക്ക് പള്ളിക്കിട്ടാ കൊണ്ടത്.
രാത്രിയായ ഇവിടെ ഒരു ഭയങ്കര ലൈറ്റ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇത് എല്ലായിടത്തും ലൈറ്റ് ഉണ്ട്. നോക്കിയാ എല്ലാ ചെടികളിലും ലൈറ്റ് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
അപ്പൊ ഫുൾ ലൈറ്റ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട് ഇവിടെ അടുത്തുണ്ട്. അപ്പൊ നമ്മള് അവന്റെ അമ്മ നമ്മളെ കാത്തിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോയി. നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിന്റെ വീട്. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസിന്റെ അലങ്കാരങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ നമുക്ക് എന്തായാലും ഇറങ്ങി നോക്കാം.
വലിയ ക്രിസ്മസ് ട്രീ. അതിന് മേലെ ഒരു അപ്പൂപ്പനും കൂടി ഇരുന്നിട്ടാ. രണ്ടെണ്ണല്ലേ? രണ്ടെണ്ണല്ല, അതിനപ്പുറത്തൊക്കെ ഉണ്ടാവും. പിന്നെ പറയാം, ഇത് വ- മൂന്ന് വലിയ
ആ, രസമുണ്ട്.
ഏ
വീട്ടിലുണ്ടാക്കിയതാണ്,
ആ പണിയിലായിരുന്നു ഞാന്. ഇവിടെ അത് മെയിനാണ്.
വീട്ടിലുണ്ടാക്കിയതാണ്.
അച്ചപ്പോലെ.
ആ
അയ്യോ, അതൊന്നും ഫോട്ടോ എടുക്കല്ലേ.
അത് നല്ല രസമുണ്ട്.
അത് നന്നായിട്ടുണ്ടാവില്ല.
ആ നന്നായിട്ട്.
ദാണ്ടെ, ദാണ്ടെ.
ഇതായി, അതെ, കുടിച്ചോ.
അതിൽ ചാടി ഞങ്ങൾ പോയി.
ഗായ്സ്, ക്രിസ്മസ് ആയിട്ട് എല്ലാ വീടുകളുടെ എല്ലാ വീട്ടിലും ഇത് തന്നെയാണ്. ഗൈസ്, ഞങ്ങൾ വീണ്ടും ഈ വഴി തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മൾ അവിടെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ അമ്മ പറഞ്ഞ് ഈ സമയത്താണ് ഇവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും ഒന്ന് തിരിച്ചു വന്നതാണ്. കണ്ടോ, എന്ത് ലൈറ്റാണ്, ഭയങ്കര ലൈറ്റിംഗ് ആണ് ഇവിടെ. സൂപ്പർ.
അങ്ങനെ നമ്മൾ വീണ്ടും പള്ളിയിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ നമുക്ക് നേരത്തെ മിസ്സായ ലൈറ്റാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മരത്തിൽ ഫുള്ള് ലൈറ്റ് ഇട്ടിരിക്കുകയാണ് ഗായ്സ്. ഓ, പള്ളിയാണ് ആ കാണുന്നത്. അപ്പൊ നമ്മൾ പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ പള്ളിയുടെ ഉള്ളിലേക്ക് ഒന്ന് കയറിക്കാൻ. നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് ലൈറ്റ് ഉണ്ട്. ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ഫുള്ള് ലൈറ്റ് പരിപാടി, ബാൻഡ് സെറ്റ്. അങ്ങനെ ഇന്ന് ഇവിടെ ഓഡിറ്റോറിയത്തിൽ കുട്ടികളുടെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ലൈറ്റൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമുക്ക് പള്ളിയുടെ ഉള്ളിലേക്ക് പോകാം കേട്ടോ, അവിടെ നല്ല ലൈറ്റ് ഉണ്ട്. നമ്മളിതാ പള്ളി നേരത്തെ വന്ന പള്ളിയാണ്.
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ ഭയങ്കരമായിട്ട് സ്റ്റാർ ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഒരാളിതാ കാത്തിരിക്കുന്നു ഇവിടെ.
ശേഷം ഞാൻ ഏ ആരാന്ന്?
ആ
ഞാനും ദേ എന്റെ ഞങ്ങൾ സുമിതി.
വൈദ്യുതി നടക്കാം, അതുകൊണ്ടാണ്.
ഞാനിപ്പോ
നമ്മളവിടെ വീട്ടിൽ പോയപ്പോ അവിടുത്തെ അമ്മ പറഞ്ഞത് ഈ നേരമായി കഴിഞ്ഞാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്ന്. നമ്മുടെ പള്ളിയിൽ ലൈറ്റാണത്. നമ്മുടെ ക്രിസ്മസിന്റെ സെലിബ്രേഷൻ ഇവിടെ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ ലൈറ്റൊക്കെ. ഇന്നും നാളെയും മറ്റന്നാളും ഇവിടെ അടിപൊളി പരിപാടി. ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ശരി,
അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.
ബൈ.
പോയി.